Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസ് നടപടിയിലും സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാടിനെ പ്രതിഷേധിച്ച് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങമനാട് സെന്റ് ആന്റണീസ് പള്ളിയുടെ സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസ് വടം കെട്ടി പ്രവർത്തകരെ തടയാനുള്ള ശ്രമം നടത്തുകയും ചെയ്തതോടെ പ്രതിഷേധക്കാരും പോലീസുമായി നേരിയ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ അൻവർ സാദത്ത് എം എൽ എയും നേതാക്കളും ഇടപെട്ട് ശാന്തരാക്കുകയും തുടർന്ന് എം എൽ എ സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
തൊഴിലാളികൾക്ക്, സാധാരണക്കാർക്ക്, പാവപ്പെട്ടവന്, അങ്ങനെ അത് കമ്മ്യൂണിസ്റ്റ് എന്നോ ബി ജെ പി എന്നോ അല്ലെങ്കിൽ പാർട്ടി എന്നോ ഭേദമില്ലാതെ എല്ലാവരും ഇന്ന് വലിയ ആ, ദുരിതത്തിൽ ഇന്ന് കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായ വലിയ പരാധീനകൾ ഇന്ന് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവനാകെ കിട്ടുന്ന ആശ്രയമായ പെൻഷൻ ഇന്ന് കിട്ടുന്നില്ല. പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഏതൊക്കെ വരുമാന സ്രോതസ്സുകൾ ഇന്ന് കേരളത്തിൽ സാധാരണക്കാർക്കുണ്ടോ, ആ സ്രോതസ്സുകളെല്ലാം അടച്ചു വെച്ചുകൊണ്ടാണ് ഇവരുടെ ഒടുക്കത്തെ ഈ കേരള യാത്ര നടത്തി മുന്നോട്ട് പോകുന്നത്.